ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു sareedrapping video ആണ്. ഓണമൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ എളുപ്പത്തിൽ എങ്ങനെ നമുക്ക് സാരി സ്റ്റൈൽ ചെയ്യാമെന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടന്നാലോ. അപ്പോൾ ഞാനിത് ഈ ഒരു സാരിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ വിത്ത് ബ്ലൗസ് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ.
അപ്പോൾ സാരി സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഇങ്ങനെ റൈറ്റ് സൈഡിൽ ഇങ്ങോട്ട് പിടിക്കുക. അതിന് ശേഷം നമ്മളിങ്ങനെ വെച്ച് നോക്കുക. ഈ ഒരു സമയത്ത് നമ്മൾ ഹീൽസ് ഇടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്ത് വെക്കുക ഈ ഒരു ഭാഗം കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഒരു ചുറ്റ് ചുറ്റണം ഈ സാരി. ആ ചുറ്റ് ചുറ്റിയതിന് ശേഷം നമ്മൾ ഇവിടെയാണ് നമ്മൾ ഫ്ലീറ്റ്സ് എടുക്കേണ്ട സ്ഥലം. പക്ഷെ നമുക്ക് എത്ര ഫ്ലീറ്റ്സാണ് എടുക്കേണ്ടതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചുറ്റും കൂടിയും ചുറ്റുക. അതിന് ശേഷം നല്ല സെറ്റായി വന്നിട്ടുണ്ട് ഫ്രണ്ട് പോർഷൻ.
ഇപ്പോൾ ദേ
അതിന് ശേഷം നമുക്ക് ഇങ്ങനൊരു ഇത് വരുമല്ലോ. അപ്പോൾ നമ്മൾ തലഭാഗം ജസ്റ്റ് ഒന്ന് നമുക്ക് പിടിക്കാം. ഒന്നുകിൽ ഈ സമയത്ത് ഞൊറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞൊറിഞ്ഞ പോലെ ഇടാം, അതല്ലെങ്കിൽ ഈ സമയത്ത് ഞൊറിഞ്ഞിട്ട് സൂചി കുത്തിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഫ്രണ്ടിൽ പിൻ ചെയ്തെടുക്കാം. അതുമല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കൂട്ടി പിടിച്ചിട്ട് ഇങ്ങനെ പിടിക്കുക. അതിന് ശേഷം ചുറ്റിക്കൊണ്ടിട്ട് നമുക്ക് ഫ്രണ്ടിൽ ബാക്കിലേക്ക് എത്ര വേണമെന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് നമ്മൾ വൺ ലെയറൊക്കെയാണ് ഇടുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മതിയാവും. കാര്യം അതല്ലെങ്കിൽ താഴേക്ക് മുട്ടാനായിട്ട് സാധ്യതയുണ്ട്. നമ്മൾ വല്ലയിടത്ത് ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്കതൊരു കംഫർട്ടബിൾ ആയിരിക്കില്ല. അപ്പോൾ നമ്മൾ കുറച്ച് തലഭാഗം വെക്കണം എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്യണം. അതല്ല നമ്മൾ ഞൊറിഞ്ഞിട്ടാണ് ഇടുന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റുള്ളത് ഇടുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ അത് ഇത്തിരി കൂടുതലായിട്ട് വെക്കുകയാണ് കേട്ടോ അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ബാക്കി വരുന്ന പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു പോർഷൻ എടുത്തിട്ട് വേണം നമ്മൾ ഞൊറിയാനായിട്ട്. ആ ഞൊറിയുമ്പോൾ ബാക്കി ഉള്ളിൽ വന്നിട്ടുള്ള പോർഷനൊക്കെ നമ്മൾ ഉള്ളിലേക്ക് നല്ല ടൈറ്റായിട്ട് തന്നെ ഉള്ളിലേക്ക് വെക്കണം കേട്ടോ. എന്നാലാണ് ആ ഒരു ഭംഗി വരിക. അപ്പോൾ ഇത് എല്ലാം വെക്കുന്നുണ്ട്. ആ ഒരു ഉള്ളിലേക്കും റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ഒക്കെ ആയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇതേ എക്സസ് ആയിട്ടുള്ള പോർഷനാണ് നമ്മൾ ഞെറിഞ്ഞ് കൊടുക്കേണ്ടത്. ഞെറിഞ്ഞ് കൊടുക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ നല്ലോണം വരുന്നുണ്ട് ബാലൻസ്. അതായത് ഇപ്പോൾ എനിക്കൊക്കെ ഹൈറ്റ് കുറവായ കാരണം ഇത്തിരി നീട്ടം കൂടുതലൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കേസൊക്കെ ആണെങ്കിൽ ഞൊറിയുമ്പോൾ ഇത്തിരി വീതിയിൽ തന്നെ ഞൊറിഞ്ഞെടുക്കാം. അതല്ലെങ്കിൽ നല്ല ഇച്ചിരി ഹൈറ്റ് ഉള്ളവരൊക്കെ ആണെങ്കിൽ വീതി കുറഞ്ഞിട്ടെടുക്കുകയായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ പാകത്തിനുള്ള ഞൊറി കിട്ടില്ല. പിന്നെ ഞൊറി ഇച്ചിരി ഉള്ളതാണ് കേട്ടോ കാണാനായിട്ട് ഭംഗി. ഇപ്പം നടക്കുമ്പോഴും ഒക്കെ ആ ഞൊറിയുടെ ആ ഒരു ഭാഗമൊക്കെ കാണാൻ നല്ല രസമല്ലേ. അപ്പം ഇത്തിരി ഉള്ളതാണ് നല്ലത്. പിന്നെ ഓരോരുത്തരുടെ കംഫർട്ടബിളിനനുസരിച്ച് നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ കൊടുക്കാവുന്നതാണ്. അപ്പം അത് ഞാൻ പാകത്തിന് ഞൊറിഞ്ഞിട്ടുണ്ട്.
ഈ ഒരു സമയത്ത് വേണമെങ്കിൽ ഉള്ളിലേക്ക് വരുന്ന ഫസ്റ്റ് ഞൊറിയുടെ ആ ഒരു ഉൾഭാഗമില്ലേ, ഈ ഒരു ഭാഗം വേണമെങ്കിൽ ഉള്ളിലേക്ക് വെച്ചിട്ട് പിൻ ചെയ്യാം. ഞാനങ്ങനെ പിൻ ചെയ്യാറില്ല, അവിടെ നിന്നല്ല, അത്യാവശ്യ ഭാഗങ്ങളിൽ മാത്രമേ ഞാൻ പിൻ ചെയ്ത് കൊടുക്കാറുള്ളൂ. കാര്യം കുട്ടികളൊക്കെ എടുക്കുമ്പോൾ നമ്മൾ അധികം പിൻ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അഴിഞ്ഞ് നമ്മുടെ ദേഹത്ത് കുത്താനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങളുള്ള അമ്മമാർ ഒന്ന് ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അതേ മെയിൻ ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഭാഗങ്ങളൊക്കെ എക്സസ് പോർഷൻസൊക്കെ ഉള്ളിലേക്ക് വെക്കുക, അതാണ് ചെയ്യേണ്ടത്. ഇത് ഇങ്ങ ഇങ്ങനത്തെ സൈഡൊക്കെ നമ്മൾ ഒന്ന് ഞൊറിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് നമ്മൾ ഉള്ളിലേക്ക് വെക്കുക കേട്ടോ. അപ്പോൾ അത് അത് ചെയ്യുക. പിന്നെ അപ്പുറത്തെ സൈഡ് ഉണ്ടെങ്കിൽ അത് ഒന്ന് ചെയ്യുക. പിന്നെ ഈ ഒരു ഭാഗം നമ്മൾ ഫസ്റ്റ് ഉള്ളിലേക്ക് വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടി നല്ല സെറ്റായിട്ട് വരും. ഇപ്പോൾ ഇത് സെറ്റായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ദേ ഇപ്പോൾ ഉള്ളിലേക്ക് വെച്ച് കണ്ടോ, ഈ ഒരു ഭാഗം അങ്ങനെ ഇരിക്കും. ഇത് ഇങ്ങനത്തെ ഒരു കോട്ടൺ ടൈപ്പ് സാരി ആയി ആയതുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. കുറച്ചും കൂടി ഒരു ഫ്ലെക്സിബിൾ ടൈപ്പ് സാരി ആണെങ്കിൽ ഇങ്ങനെ നിൽക്കില്ല. പിന്നെ ഇതിപ്പോൾ ദേ നന്നായി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാം. ഇപ്പോൾ ഞാൻ ഞൊറിയും കൂടി ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വളരെ എളുപ്പമാണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണേക്കാളും മുന്നേ നമ്മൾ റഫായിട്ട് ഒരു ഒന്ന് രണ്ട് ദിവസം മുന്നൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ആ ഒരു സമയത്ത് ടെൻഷൻ അടിച്ച് സ്പീഡിൽ ചെയ്ത് പോവോ അതിനോ ചെയ്യാണ്ട് നമ്മൾ വീട്ടിൽ തന്നെ ഒന്ന് ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് നമുക്ക് പെൺകുട്ടികൾക്ക് ഒന്ന് കണ്ടാൽ നമുക്ക് അതിനനുസരിച്ചൊരു ടച്ച് ഉണ്ടാവും കൂടുതലായിട്ട്. അപ്പോൾ എത്ര അറിയില്ല എന്ന് പറഞ്ഞാലും ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടാൽ നമുക്ക് ഉടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ദേ ഞാനിത് മൂന്നാല് ഞെറി നോക്കുന്നുണ്ട്. തീരെ ചെറുതാക്കിയിട്ടാക്കുമ്പോൾ എനിക്കത്ര ഒരു ഇത് തോന്നാറില്ല. അപ്പോൾ ഇത്തിരി ഒന്ന് ഉള്ള രീതിക്കാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തേ നാല് ഞെറി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നോക്കിയിട്ട് ഇനി അടിയിലേക്ക് നോക്കുക. അപ്പം ഇത് ആദ്യം ഞെറിഞ്ഞിട്ടാണെങ്കിൽ കുറച്ചും കൂടിയും ബാക്കിലേക്കൊക്കെ ഒന്ന് കറക്റ്റിൽ സെറ്റായി കിടക്കും. ഇതിപ്പോൾ ഞാനിപ്പോൾ ഏറ്റവും ആദ്യം ഉള്ളിൽ നിന്ന് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റിക്ക് തലഭാഗം സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനി ഇങ്ങനെ ചെയ്യുക, ബാക്ക് ഭാഗം ഇങ്ങനെ ഈ ഒരു രീതിക്ക് ഒന്ന് സെറ്റായി ഇവിടെ പിടിച്ചു കഴിഞ്ഞാൽ ഈ സൈഡൊക്കെ ഒന്ന് കറക്റ്റായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ തിരിഞ്ഞെന്ന് കാണിക്കുന്നത് കേട്ടോ, മനസ്സിലാക്കണമെന്ന് വിചാരിക്കണു. അപ്പോൾ ഈ ഒരു സ്ഥലം കണ്ടോ കറക്റ്റായിട്ട് കിട്ടും. ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് നമ്മളൊരു ആ ഒരു സൈഡൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ പറ്റും. അപ്പോൾ ഞാനിത് കഴിയാറായി. ഞാനിത് ഇതിൽ അധികം എഡിറ്റോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഞാനിതിൽ പറഞ്ഞതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഉടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ, നമുക്ക് കാര്യമായിട്ട് തന്നെ പറ്റും. പിന്നെ അത്രയും ഇച്ചിരി ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തലേ ദിവസം ഈ പറഞ്ഞ പോലെ ഞൊറിഞ്ഞ് പിൻ ചെയ്ത് വെച്ചാൽ നല്ല കറക്റ്റായിട്ട് കിട്ടും. കണ്ടോ എങ്ങനെയുണ്ട്? ഞാനിവിടെ പിൻ ചെയ്തിട്ടില്ല കേട്ടോ.
പിന്നെ നല്ല എന്താ പറയുക, എപ്പോഴും നമുക്ക് ചേരുന്ന കളർ എടുക്കാൻ നോക്കുക. അതുപോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും. അപ്പോൾ ഞാനത് ജസ്റ്റ് വൺ ലെയറും കൂടി ഒന്ന് ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വൺ ലെയർ ഇടുമ്പോൾ അതേ ഇതുപോലെയാണ് വരിക. അപ്പോൾ ഒട്ടും കോൺഫിഡൻസ് ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ വൺ ലെയറൊക്കെ ഇട്ടാൽ മതി. അപ്പോൾ നമ്മുടെ സാരിയുടെ തലഭാഗമില്ലേ, അത് ജസ്റ്റ് അടിയിൽ നിന്ന് രണ്ട് ഞെറിഞ്ഞെറിഞ്ഞിട്ട് വേണമെങ്കിൽ ഒന്ന് പിൻ ചെയ്യാൻ, പിൻ ചെയ്തില്ലെങ്കിലും ജസ്റ്റ് അതുപോലെ ഇട്ടാൽ മതി. കണ്ടോ, അപ്പോൾ ആ അടിഭാഗം നല്ല സ്റ്റൈലായിട്ട് കിടക്കും. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെയും സ്റ്റൈൽ ചെയ്യാം, അതല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഞെറിയൊക്കെ എടുത്ത് അങ്ങനെ ചെയ്യാം. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും ഫംഗ്ഷനോ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞെറിഞ്ഞിടാണ് കേട്ടോ നല്ലത്. അപ്പോൾ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമുണ്ടാവും. അപ്പം അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ അയച്ചു കൊടുത്ത് ഇങ്ങനൊരു ചാനലുണ്ട്, എല്ലാവരും കാണണം എന്നൊക്കെ പറഞ്ഞ് അവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പോൾ എല്ലാവർക്കും thank you.